വൈറ്റമിൻ ഇ ഗുളിക അമിതമായി കഴിച്ചാൽ വരുന്ന രോഗം? അൾസർ, അർബുദം, തിമിരം, വെള്ളപ്പാണ്ട്. ഉത്തരം അർബുദം. ഏറ്റവും കഠിന നിയമമുള്ള രാജ്യം? Saudi, Malaysia, England, Japan. ഉത്തരം സൗദി. ഏറ്റവും കുറഞ്ഞ ശരാശരി ജീവിതകാലം ഉള്ള ജീവി? കൊതുക്, പാമ്പ്, ആമ, ഈച്ച. ഉത്തരം ഈച്ച. മനുഷ്യന് തുല്യം ക്രോമസോം സംഖ്യയുള്ള മൃഗം? കാട്ടുപോത്ത്, ചിമ്പാൻസി, കാട്ടുമുയൽ, ജിറാഫ്. ഉത്തരം കാട്ടുമുയൽ. ഒരിക്കലും ക്ഷീണം അനുഭവപ്പെടാത്ത അവയവം? കൈ, തലച്ചോറ്, ഹൃദയം, കണ്ണ്. ഉത്തരം ഹൃദയം. ബംഗ്ലാദേശിൻ്റെ ദേശീയ കായിക വിനോദം? Hockey, cricket, kabaddi, football. ഉത്തരം കബഡി. ഒരു നായയുടെ ശരാശരി ആയുസ് എത്ര വർഷമാണ്? പതിമൂന്ന് വർഷം, പതിനഞ്ച് വർഷം, ഇരുപത് വർഷം, പത്ത് വർഷം. ഉത്തരം പതിമൂന്ന് വർഷം. തവള വെള്ളത്തിലാകുമ്പോൾ ശ്വസിക്കുന്ന അവയവം? മൂക്ക്, ത്വക്ക്, നാക്ക്, വായ. ഉത്തരം ത്വക്ക്. വെള്ള നിറമുള്ള മൂർഖൻ പാമ്പുകൾ കാണപ്പെടുന്ന രാജ്യം? Australia, Netherland, Africa, China. ഉത്തരം ഓസ്ട്രേലിയ. വീടിനുള്ളിൽ പാമ്പിനെ കണ്ടാലുള്ള ലക്ഷണം എന്ത്? അപകടം, മരണം, ഉയർച്ച, ഐശ്വര്യം. ഉത്തരം ഐശ്വര്യം.